നമസ്കാരം. ഈ ക്ഷേത്രങ്ങളിൽ എല്ലാ മതത്തിൽപ്പെട്ട ആളുകൾക്കും പ്രവേശനം നൽകണം. അങ്ങനൊരു ആശയം സാധാരണ ഹിന്ദുക്കളിലുണ്ട്. ഇപ്പോഴത് ശിവഗിരി മഠം പ്രസിഡന്റ് ശ്രീമദ് സച്ചിദാനന്ദ സ്വാമി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് നടന്ന സംഭവങ്ങളുമായിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. ഒരു മുസ്ലിം പെൺകുട്ടി ഗുരുവായൂരിലെ ക്ഷേത്രക്കുളത്തിലിറങ്ങി കാല് കഴുകി, അത് വലിയ അപരാധമായിട്ട് ചിത്രീകരിച്ചു. അപ്പം കേസാണത്. അതിൻ്റെ പേരിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പുണ്യാഹ കർമ്മങ്ങൾ, ഇത് പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല, ഹിന്ദു സങ്കല്പങ്ങൾക്കും ചേർന്നതല്ല. ആയതുകൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞത് ദേവസ്വം വക ക്ഷേത്രങ്ങളിലെങ്കിലും ഹിന്ദുക്കൾക്ക് പ്രവേശനം നൽകണം എന്നാണ് സംപൂജ്യ സ്വാമികൾ സച്ചിദാനന്ദ സ്വാമി പറഞ്ഞിട്ടുള്ളത്. നല്ല കാര്യമാണത്. നമസ്കാരം. ഹൈന്ദവ ധർമ്മം അഥവാ സനാതനധർമ്മം അഥവാ ആർഷവിദ്യ, ആർഷധർമ്മം എന്നൊക്കെ പറയും. അത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കഥയുമായിട്ട് ബന്ധപ്പെട്ടതല്ല, ഒരു വ്യക്തിയുടെ കഥയുമായിട്ട് ബന്ധപ്പെട്ടതല്ല. അതിനകത്ത് പുരാണങ്ങളുണ്ട്, ഇതിഹാസാദി കാര്യങ്ങളുണ്ട്. ഇതൊക്കെ വ്യക്തി അധിഷ്ഠിതമായിട്ടുള്ള കാര്യങ്ങളാണ്, യുദ്ധങ്ങളുടെ കാര്യങ്ങളാണ്. പക്ഷേ ഹിന്ദു അഥവാ ഹൈന്ദവം അതിൻ്റെ അടിസ്ഥാനം തത്വങ്ങളാണ്. ഈ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കാൻ കഴിയുന്നതുമായിട്ടുള്ള ലോകം അതെന്താണ്? അത് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. മഹത്തായിട്ടുള്ള കാലപ്രവാഹത്തിൽ ഇന്ന് കണ്ടതല്ല നാളെ കാണുന്നത്. ഇതൊക്കെ എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? ഇത് നിലനിന്ന് അവസാനം അത് പരിപൂർണമായിട്ട് ഇല്ലാതായി പോകുന്നത് എവിടേക്കാണ്?
ഒരാളും ആരാലും ചോദ്യം ചെയ്യപ്പെടാതെ ഒരേ നിലയിൽ ഏറ്റക്കുറച്ചിലില്ലാതെ നിലനിൽക്കുന്ന ഇതിൻ്റെ എല്ലാം ആധാരം എന്താണ്? ഇതാണ് ഹിന്ദു തത്വശാസ്ത്രങ്ങളുടെ ആകത്തുക. പക്ഷെ അതൊരു സയൻസ് ആയതുകൊണ്ട് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളുടെ മക്കൾ നല്ല നല്ല ഉയർന്ന ഉദ്യോഗമൊക്കെ കിട്ടി വലിയ പൊസിഷനിലിരിക്കണം, ലക്ഷക്കണക്കിന് ശമ്പളം കിട്ടണം, ഇതൊക്കെ നമുക്ക് ആഗ്രഹമുണ്ട്. ഒന്നാം ക്ലാസ്സിൽ ഒരു കുട്ടിയെ കൊണ്ട് ചേർക്കുന്ന സമയത്ത് ആ കുട്ടി രണ്ടാം ക്ലാസ്സിലേക്ക് ആകണം, 3 4 5 6 കഴിഞ്ഞ് 10ാം ക്ലാസ് കഴിയണം, +2 കഴിയണം, അത് കഴിഞ്ഞാലോ, അത് കഴിഞ്ഞാൽ വണ്ടി വലിക്കാൻ പോകണം. അതല്ല ആഗ്രഹം. അത് കഴിഞ്ഞപ്പോൾ ഗ്രാജുവേഷൻ, പോസ്റ്റ് ഗ്രാജുവേഷൻ, അതിനിടയിൽ പറ്റുമെങ്കിൽ എൻട്രൻസ് എഴുതി ഡോക്ടറോ എഞ്ചിനീയറോ IASോ IPSോ അല്ലെങ്കിൽ വലിയ ശാസ്ത്രജ്ഞനോ, അതല്ലെങ്കിൽ പിന്നെ മ്യൂസിക് പഠിച്ച് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരോ ശമ്മാങ്കുടിയോ അതിനിപ്പുറത്ത് വരുമ്പോൾ യേശുദാസോ ജയചന്ദ്രനോ ആകണം. ഇതൊക്കെയാണ് എല്ലാവരുടെയും ആഗ്രഹം. എന്തുകൊണ്ട് സാധിക്കുന്നില്ല? അത് എത്തിപ്പിടിക്കാൻ പല കുട്ടികൾക്കും കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പം ആയതുകൊണ്ട് എന്ത് ചെയ്യുന്നു? അവർക്ക് എത്തിപ്പിടിക്കാൻ കഴിയുന്ന അത്രത്തോളം കാര്യങ്ങളിൽ അവർ കടന്നു ചെല്ലുന്നു. അത് കഴിഞ്ഞാൽ അവർ വിവിധ ജോലികളിലേക്ക് അവർ പ്രവേശിക്കുന്നു. ചിലർ കച്ചവടക്കാരാകും, ചിലർ ഏതെങ്കിലും അടിച്ചു തള്ളി ജോലിക്കാർ, വേലക്കാരായിട്ട്, കൂലിപ്പണിക്കാരായിട്ട് മാറും, അങ്ങനെയൊക്കെ ആയിട്ട് മാറും. ഇതുപോലെ തന്നെ ഹൈന്ദവ സങ്കല്പങ്ങളുടെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന ബ്രഹ്മസത്യം ജഗത്മിഥ്യ അഥവാ ജഗന്മിഥ്യ എന്ന് പറയുന്ന തത്വശാസ്ത്രം പെട്ടെന്ന് ഏറ്റുവാങ്ങാൻ ആർക്കും കഴിയില്ല. എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, സ്വർഗത്തിലേക്ക് കടക്കുക. സ്വർഗം എന്നൊരു കോൺസെപ്റ്റ് മരണത്തിന് ശേഷം ഉള്ളതല്ല എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട് ആർഷവിദ്യകൾ. ബ്രഹ്മം എന്ന് പറയുന്നൊരവസ്ഥ അതൊരിക്കലും പ്രാപിക്കാനുള്ളതല്ല എന്നും പറയുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല ഇതൊന്നും. എല്ലാവരും മനസ്സിലാക്കുന്നത് മോക്ഷം എന്ന് പറയുന്നൊരവസ്ഥ മുച്ച് ധാതുവിൽ നിന്നാണ് ഉണ്ടാകുന്നത്, പരിപൂർണമായിട്ടുള്ള മോചനം, അതാണ് മോക്ഷം എന്നുള്ളതിൻ്റെ അർത്ഥം.
മരിച്ചു കഴിഞ്ഞിട്ട് മോക്ഷം കിട്ടാൻ വേണ്ടി ഇവിടെ ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഈ തിലഹവനൊക്കെ അതിൽ പെട്ടതാ. മോക്ഷം മരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതല്ല. മോക്ഷത്തെക്കുറിച്ചുള്ള അറിവാണ്. ആ അറിവിൽ ഉപരമിക്കലാണ് മോക്ഷം. അത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഉണ്ടാകേണ്ടതാണ്. ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ മോക്ഷവൃത്തിയുടെ അന്തസത്തയെ അറിഞ്ഞ് ദേഹത്തോടു കൂടിയിരുന്ന് അതിനുശേഷം വിദേഹമുക്തി, അതിനുശേഷം ദേഹം പോയതിനു ശേഷമുള്ള അവസ്ഥ, അപ്പോൾ വീണ്ടും മറ്റൊന്നിലേക്കുള്ള ശ്രദ്ധ ഇല്ലായ്മ, എനിക്കിനി മറ്റൊന്നാകണമെന്നുള്ള ആഗ്രഹമില്ലായ്മ ആയതുകൊണ്ട് തന്നെ ഒരു ലോകത്തിൽ നിന്ന് മറ്റൊരു ലോകത്തിലേക്കും അതിൽ നിന്ന് മറ്റൊരു ലോകത്തിലേക്കും കടക്കുന്നൊരവസ്ഥയില്ലായ്മ. നമ്മൾ പറയാറുണ്ട് പുനർജന്മ സങ്കല്പങ്ങൾ. ഓരോ ദിവസവും ഒരാൾ പുനർജനിക്കുകയാണ്, ഓരോ നിമിഷത്തിലും ഒരാൾ പുനർജനിക്കുകയാണ്. നമ്മൾ അറിയുന്നില്ലെന്ന് മാത്രം. കുട്ടിക്കാലത്ത് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയല്ല നമ്മളിപ്പോൾ. നമ്മുടെ ശരീരത്തിലുള്ള നമ്മൾ കാണുമ്പോൾ ഈ പല്ലുകൾ ഞാൻ ജനിക്കുമ്പോഴുള്ളതാ എന്നാ കരുതുന്നത്. ശരീരത്തിൽ ജനിക്കുമ്പോഴുണ്ടാകുന്ന ഒരു പേശി പോലും, ഒരു സെല്ല് പോലും ഒരു 10-15 വർഷം കഴിയുമ്പോൾ ഉണ്ടാവില്ല. എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. പല്ല് പോലും എല്ലുകളും. അത് ശാരീരികമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള മാറ്റം. നമ്മുടെ രൂപം തന്നെ മാറുന്നുണ്ട്. 10ാം ക്ലാസ്സിൽ നമ്മളുടെ ഗ്രൂപ്പ് ഫോട്ടോയിൽ പോയി നോക്കി കഴിഞ്ഞാൽ എനിക്ക് എന്നെ തിരിച്ചറിയില്ല, അതാ സ്ഥിതി. അതുപോലെ തന്നെ നമ്മളുടെ ആന്തരികമായിട്ടുള്ള അവസ്ഥകൾ, നിലപാടുകൾ, ടേസ്റ്റുകൾ, കാര്യങ്ങളെ നോക്കിക്കാണാനുള്ള ശീലങ്ങൾ, അതും മാറിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും പറയാറുണ്ട്, കുട്ടിക്കാലത്ത് എന്തായിരുന്നു വാശി. കുട്ടികളെക്കുറിച്ച് എത്രയോ അടി വാങ്ങിച്ചു കെട്ടിയിട്ടുണ്ട്. ഇന്ന് അദ്ദേഹം ആരാ? ഇന്ന് അദ്ദേഹം ലോകം അറിയപ്പെടുന്ന ശ്രീമദ് രംഗനാഥാനന്ദ സ്വാമികൾ, സാധുവായിട്ടുള്ള മനുഷ്യൻ, എല്ലാവരോടും സരസമായി സംസാരിക്കുന്നു. ആ ആൾ തന്നെയാണ് ഈ ശ്രീമദ് രംഗാൻ സ്വാമി. വെറുതെ പറയുന്നതല്ല. രാമകൃഷ്ണ മിഷന്റെ ഹെഡായിരുന്ന, മരിച്ചുപോയി അദ്ദേഹം. അദ്ദേഹം തൃക്കൂരിന്ന സ്ഥലത്ത് ജനിച്ച് ഭയങ്കര ചട്ടമ്പിയായിരുന്നു. അന്ന് അദ്ദേഹത്തിന്റെ പേര് ശങ്കരൻ എന്നാണ്. ചിങ്ങപുരത്ത് തറവാട്ടിൽപ്പെട്ട ഒരാളാണ്. അദ്ദേഹം ഒരിക്കൽ ഒരു ആനക്കാരനോട് പോയിട്ട് ആനവാല് ചോദിച്ചു. ആനവാല് വെച്ചാൽ ആനയുടെ വാലിന്റെ രോമം. അയാളത് കൊടുത്തില്ല. അയാളുടെ കയ്യിലുള്ള കാരക്കോല് കൊണ്ട് തന്നെ അയാളൊന്ന് വെച്ച് കൊടുത്തു.
അങ്ങനെയുള്ള കുറുമ്പുകൾ കാണിച്ച ആളാണ് ഈ ശങ്കരൻ. പിന്നീട് എന്തോ അദ്ദേഹത്തിന് അതുപര്യന്തമുള്ള ലൈഫ് അധികം പഠിച്ചിട്ടൊന്നുമില്ല, 5-6 ക്ലാസ്സാണ് പഠിച്ചിട്ടുള്ളൂ. പുഴ നീന്തി കടന്നിട്ട് വേണം പോയി പഠിക്കാൻ, ഒല്ലൂർ സ്കൂളിൽ വേണം പോയിട്ട് പഠിക്കാൻ. അത് വേണ്ടെന്ന് വെച്ച് അങ്ങനെ കാതിലുള്ള കടുക്കനോ മറ്റോ അത് പണയം വെച്ച് കിട്ടിയ 3 രൂപ, 3ആണോ 13ആണോന്ന് അറിയില്ല, അതും വെച്ച് അദ്ദേഹം ബാംഗ്ലൂർക്ക് പോയി, രാമകൃഷ്ണ മിഷനിൽ പോയി. അവിടെ നിന്നാണ് കാര്യങ്ങൾ ആരംഭിക്കുന്നത്, അവിടെ നിന്നാണ് വളർന്ന് വികസിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, പഠിക്കാൻ മിടുക്കനായിരുന്നില്ല, തല്ലുള്ളിയായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് അദ്ദേഹം ആരായി തീർന്നു? ഹൈന്ദവ സംസ്കൃതിയെ സംബന്ധിച്ചിടത്തോളം ഉത്തുംഗ പദത്തിലെത്തിയ ഒരാൾ. അങ്ങനെയാണ് മാറ്റങ്ങൾ സംഭവിക്കുക. അപ്പോൾ ഈ മാറ്റങ്ങൾ എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇന്ന് ഞാൻ കാണുന്നൊരു കാഴ്ച, ഇന്ന് ഞാൻ കേൾക്കുന്നൊരു കേൾവി, ഇന്ന് എനിക്കുണ്ടാകുന്നൊരു അനുഭവം, അതിൻ്റെ വെളിച്ചത്തിൽ ഇതുപര്യന്തമുള്ള എൻ്റെ ചിന്താ പദ്ധതികൾക്ക് അപ്പുറം മറ്റൊന്നുണ്ട്, അവിടേക്ക് ഞാൻ കടക്കണം. ആ നിമിഷത്തിൽ ഞാൻ മാറുകയാണ്. ആ മാറ്റം പെട്ടെന്നാരും അറിയുന്നില്ല, ഒരുപക്ഷെ തന്നെത്താൻ അറിയുന്നില്ല. ഒരു 10-20 വർഷത്തിന് ശേഷം തൻ്റെ സുഹൃത്തിനെ കാണുമ്പോൾ, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റങ്ങൾ കാണുന്ന സമയത്ത്, നീ എത്രമാത്രം മാറിപ്പോയടാ എന്ന് നമ്മൾ ചോദിക്കും. അത് ശരിയാണ്. ഈ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള ഭൗതികവും ആധ്യാത്മികവുമായിട്ടുള്ള, ആധ്യാത്മികം വെച്ചാൽ ആന്തരികമായിട്ടുള്ള മാറ്റത്തെയാണ് ജന്മജന്മാന്തരങ്ങളെന്ന് പറയുന്നത്. എവിടെ വെച്ചാൽ മോക്ഷം? ഈ കാണുന്നതും ഈ കേൾക്കുന്നതും നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന ലോകത്തിൽ നിന്നുള്ള എന്ത് കാര്യങ്ങൾ ഏറ്റെടുത്താലും ഒരു സുപ്രഭാതത്തിൽ അത് നമുക്ക് ഉപയോഗപ്രദമല്ലാതായി തീരും, അതിനോടുള്ള ആസക്തിയും തീരും. ഈ ലോകത്തിലെല്ലാം അങ്ങനെ തന്നെയാണ്. ആയതുകൊണ്ട് തന്നെ ഞാൻ എന്തിനാണ് എന്നിൽ തന്നെ കൃത്യമായിട്ടും നിത്യമായിട്ടും നിലകൊള്ളാത്ത വസ്തുക്കളിൽ വിഭ്രമിക്കുന്നത്? ആ ഒരു ചിന്താഗതി വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സുകൊണ്ടുള്ള ഓട്ടം, ബുദ്ധി കൊണ്ടുള്ള ഓട്ടം, ഭൗതിക വസ്തുക്കൾ തേടിപ്പിടിക്കാൻ ശരീരം കൊണ്ടുള്ള ഓട്ടം ഒക്കെ നിലയ്ക്കുകയാണ്. അദ്ദേഹം നിശ്ചേഷ്ടനാകുകയാണ്. അത് തന്നെത്താൻ വന്ന് ചേരണം. ഒരുപക്ഷെ ജന്മജന്മാന്തരങ്ങളുടെന്നൊക്കെയും പറയും. അങ്ങനെ വന്ന് ചേരുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ആനന്ദ സമുദ്രത്തെയാണ് നമ്മൾ മോക്ഷമെന്ന് പറയുന്നത്. അത് ചത്തു കഴിഞ്ഞാൽ എവിടെയോ ചത്ത് അയാൾക്ക് മോക്ഷം കിട്ടുന്നവരുടെ കർമ്മങ്ങൾ അതല്ല. സ്വർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന ലോകത്തിൽ തന്നെ നിസാര കാര്യമാണ്. വൈകുണ്ഠം, അതൊക്കെയാണല്ലോ സ്വർഗം എന്ന് പറയുന്നത്. പ്രായം ചെന്ന ആളുകളുണ്ട്. മകൻ എന്തോ ഒരു വലിയൊരു ബിസിനസ്സിന് പോയി, അപ്പം അച്ഛൻ അവന് ഒരു 10 ലക്ഷം രൂപ കൊടുത്തു. അതും കൊണ്ടവൻ വിദേശത്തോ എവിടെയോ പരദേശത്തോ പോയി ബിസിനസ് നടത്തി പൊളിഞ്ഞ് തിരിച്ചു വന്നു. മുത്തച്ഛനോ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ബിസിനസ്സൊക്കെ പൊട്ടി കേട്ടോ. അച്ഛൻ ആ ഓ. അത് കഴിഞ്ഞ് പിന്നത്തെ ആഴ്ച പിന്നത്തെ സീസണിൽ പറയാ, നീ ബിസിനസ്സിന് പോകുന്നില്ലേ? ഏയ്, ഇനി അച്ഛൻ ഇങ്ങനെ ചോദിക്കുന്നത് വിചാരിച്ചില്ല. നീ പോടാ ബിസിനസ്സിന് പോ. 10 ലക്ഷം രൂപ കൂടി കൊടുത്തു. അവൻ ബിസിനസ്സിന് പോയി. ആ ബിസിനസ് വലിയ രൂപത്തിൽ വിജയിച്ചു. 10 ലക്ഷം മുടക്കി 1 കോടി രൂപ അവൻ തിരിച്ചെടുത്തു. വീട്ടിൽ വന്നിട്ട് അവൻ ചാടിത്തുള്ളി അച്ഛനോട് പറഞ്ഞു, അച്ഛാ എനിക്ക് ലാഭം കിട്ടി, ഭയങ്കര സന്തോഷം. അപ്പം അച്ഛൻ എന്താ പറഞ്ഞേ? ആ നന്നായി നന്നായി. തോറ്റു എന്ന് പറഞ്ഞ നഷ്ടം വന്നു പറഞ്ഞപ്പോഴും അദ്ദേഹം ഒരു ചിരി, ആ. നേട്ടം കിട്ടി കഴിഞ്ഞപ്പോഴും ആ. അതാണ് നേട്ടത്തിലും നഷ്ടത്തിലും ബാലൻസ്ഡ് ആണ് എന്നർത്ഥം. നഷ്ടം വരുമ്പോൾ അപ്പം തന്നെ എല്ലാം കൂടി തകർന്നടിഞ്ഞ് പറ്റിച്ച് ആത്മഹത്യയും ചെയ്യും. നേട്ടം വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഹൃദയം തുടിക്കാൻ തുടങ്ങും, ചാടിത്തുള്ളാൻ തുടങ്ങും, ഹാർട്ട് അറ്റാക്ക് വരും. രണ്ടിൻ്റെയും ആത്യന്തികമായിട്ടുള്ള ഫൈനൽ ഔട്ട്കം എന്താ? മരണം, ഇല്ലാതാകല്. അതേ സമയത്ത് വികുണ്ഠസ്യ ഭാവം, കിട്ടിയാലും നേട്ടമുണ്ടായാലും നഷ്ടമുണ്ടായാലും ഒരുപോലെ എന്ന് കരുതുന്ന ബാലൻസ്ഡ് മൈൻഡ് ആർക്കുണ്ടോ അതിനാണ് വികുണ്ഠസ്യ ഭാവം ആർക്കുണ്ടോ, കുണ്ഠിതമല്ലാത്ത ഭാവം ആർക്കുണ്ടോ, ആ ഭാവവുമുള്ള മനസ്സിനെയാണ് നമ്മൾ വൈകുണ്ഠം എന്ന് പറയുന്നത്. ആ വൈകുണ്ഠം ആരിലിരിക്കുന്നുവോ അയാളാണ് വിഷ്ണു. വ്യാപകത്വാത് വിഷ്ണു. അയാളുടെ മനസ്സെല്ലാം കണ്ടു, ലോകം കണ്ടു, അനുഭവങ്ങളിലൂടെ, ഗുരുക്കന്മാരിലൂടെ. അതാണ് ആ വ്യാപന സ്വഭാവം. അതിലൂടെ അയാളൊരു കാര്യം മനസ്സിലാക്കി, ഇവിടെ ഇല്ലാത്തൊന്ന് അവിടെയില്ല, അവിടെ ഇല്ലാത്തൊന്ന് ഇവിടെയില്ല, എല്ലാം ഒരുപോലെ. എല്ലാ സുഖങ്ങളും സന്തോഷങ്ങളും അവൻ തന്നെ ഉണ്ടാക്കണം, ദുഃഖങ്ങൾ ഉണ്ടാക്കുന്ന അവന് തന്നെയാണ്. നൈവ ദേവാന ഗന്ധർവ ന പിശാചാന രാക്ഷസാഹ ന ചാന്യ സ്വയമക്ലിഷ്ടം ഉപക്ലിഷ്ടന്തി മാനവം. മനുഷ്യന്മാർക്ക് ദുഃഖം ഉണ്ടാവുന്ന എപ്പോഴാണെന്നറിയാമോ? അതൊരിക്കൽ പോലും നൈവ ദേവ അന്ന ഗന്ധർവ അന്ന പിശാച അന്ന രാക്ഷസാഹ, ഇവരാരുമല്ല മനുഷ്യന്മാർക്ക് ഒരു ദ്രോഹം ഉണ്ടാക്കി വെക്കുന്നത്. നചാന്യ സ്വയം അക്ലിഷ്ടം, സ്വയം അക്ലിഷ്ടനായിട്ടുള്ളൊരുവൻ, അവനെ തൊടാൻ പറ്റില്ല ഒരാൾക്കും. കാരണം നേട്ടത്തിലയാൾ നഷ്ടത്തിലയാൾ ഒരേ മാനസിക നില വെച്ച് പുലർത്തുന്നതാണ്. ഇത്തരം കാര്യങ്ങളിലൂടെ അയാൾ നേടുന്നൊരു ലോകമാണ് ബ്രഹ്മലോകം അഥവാ വൈകുണ്ഠം അഥവാ സ്വർഗം. ഇതൊക്കെ അതേസമയത്ത് ഇതെല്ലാം നേടിക്കഴിഞ്ഞാലും ഇതിനപ്പുറം മറ്റൊന്നുണ്ട്. ഇതിൻ്റെ എല്ലാത്തിനും ആധാരമായിരിക്കുന്ന ഒരിക്കലും ചലിക്കാത്തതും ആരാലും ചോദ്യം ചെയ്യപ്പെടാത്തതുമായിട്ടുള്ള ഒരവസ്ഥ.
ആ അവസ്ഥ ആര് കരഗതമാക്കുന്നുവോ അയാളാണ് മോക്ഷത്തിൽ കുതിക്കുന്നവൻ. അയാൾ മോക്ഷവസ്തുവാണ് എന്നർത്ഥം. ഇങ്ങനെയുള്ള പല കാര്യങ്ങളുമാണ് നമ്മൾ അമ്പലങ്ങളിലൊക്കെ പഠിപ്പിക്കേണ്ടത്. അതാ പണ്ടങ്ങനെ ചെയ്തിരുന്നത്. അമ്പലങ്ങളിൽ പുണ്യാഹം നടത്തേണ്ടത് പച്ചവെള്ളം തളിച്ചിട്ടോ പാല് തളിച്ചിട്ടോ അല്ല. അമ്പലങ്ങളിലെ പുണ്യാഹം അവിടെ ആളുകൾ പോകുന്നു. ആളുകൾ പോയതിനു ശേഷം ഏതെങ്കിലും, അത് മുസ്ലിം കുട്ടികളാവണമെന്നില്ല, ഹിന്ദുക്കളാവട്ടെ ആരുമായിട്ട്, അവിടെ ചെന്ന ഉടനെ നിറയെ അലങ്കാരങ്ങളായിട്ട് ചില സിനിമാടികളൊക്കെയും പോണ കാണാം, തോൾ ബാഗൊക്കെ ആയിട്ട് പോകും ഇതിനകത്തേക്ക്. അവിടെ പോകുന്ന സമയത്ത് നിങ്ങൾ, ഞാൻ ഈ പറയാൻ വരുന്ന കാര്യം ശ്രദ്ധിച്ചിട്ട് വേണമെങ്കിൽ കേൾക്കാതിരിക്കുക. അല്ലാണ്ട് സ്വാമി എന്താ ഇങ്ങനെ പറയണമെന്ന് വിചാരിക്കരുത്. അമ്പലങ്ങളിൽ പോകേണ്ടത് പരിപൂർണ നഗ്നരായിട്ടാണ്, യാതൊരു അലങ്കാരവുമില്ലാതെ, മുടിക്കും ചീകി ഒതുക്കി മീശയ്ക്കും കറുപ്പിച്ച് അങ്ങനെയല്ല. എന്നാൽ ഈ സമൂഹം, നിലനിൽക്കുന്ന സമൂഹം വിധിച്ചിട്ടുള്ള ചില മര്യാദകളുണ്ട്. നാണം മറയ്ക്കണമെന്നുള്ളത് അത് സമൂഹം വിധിച്ചിട്ടുള്ളതാണ്. ദൈവം വിധിച്ചിട്ടുള്ള വെച്ചാൽ ആനയും ട്രൗസർ ഇട്ട് നടക്കണ്ടേ? ഇപ്പം നമ്മൾ സമൂഹത്തിൽ നമ്മളായിട്ടുണ്ടാക്കിയ, നമ്മളായിട്ടുള്ള നമ്മൾ സ്വയം പരിണാമ വിധേയപ്പെട്ട് ഉണ്ടാക്കുന്നതാണ് മാന്യമായിട്ടുള്ള അഥവാ നമ്മളുടെ നാണം മറയ്ക്കുക. സ്ത്രീകൾക്ക് മാറിടത്തിലും അരക്കെട്ടിലും അവർക്ക് ലജ്ജയ്ക്കുള്ള സ്ഥാനങ്ങളാണ് അവരുടെ. പുരുഷന്മാർക്ക് അരക്കെട്ടിൽ മാത്രം. അതുകൊണ്ടാണ് പുരുഷന്മാർ മേൽമുണ്ട് ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്. ശ്രീകൃഷ്ണ പരമാത്മാവ് അന്ന് ഗോപസ്ത്രീകൾ പറയും, കൃഷ്ണ നീ തന്നെയാണ് സർവസ്വം കൃഷ്ണ, നീയല്ലാതെ ഞങ്ങൾക്കൊന്നുമില്ല കൃഷ്ണ, നിന്നെ അല്ലാതെ ഞങ്ങൾ ആരും സ്മരിക്കുന്നില്ല കൃഷ്ണ, നിനക്കായിട്ടെല്ലാം സമർപ്പിക്കുന്നു കൃഷ്ണ എന്നൊക്കെയും പറഞ്ഞു. ശരി, ഒരിക്കൽ അവർ കുളിക്കുന്ന സമയത്ത് അവരുടെ വസ്ത്രമൊക്കെ എടുത്തു കൊണ്ടുപോയി. അപ്പോൾ ഇവർ വെള്ളത്തിൽ മുങ്ങി കളിക്കുക. അപ്പോൾ വസ്ത്രം അന്നൊക്കെയും കുളിക്കാനൊരു വസ്ത്രമൊന്നുമില്ല, ഒരു വസ്ത്രമേ ഉള്ളൂ. അത് പുറത്ത് ഊരി വെച്ചിട്ട് അവർ കടവിലിറങ്ങും. അങ്ങനെ അന്ന് ആൾക്കാരൊക്കെയും വളരെ കുറവല്ലേ. ആ വസ്ത്രമൊക്കെ എടുത്ത് അവർ കൊണ്ടുപോയി. അപ്പോൾ ഇവർ പറഞ്ഞു, കൃഷ്ണ ഞങ്ങൾക്ക് ആ വസ്ത്രം തരൂ കൃഷ്ണ, ഞങ്ങൾക്ക് മുന്നോട്ട് വരാൻ പറ്റുന്നില്ല കൃഷ്ണ, ഞങ്ങൾക്ക് ലജ്ജാവതികളാണ് കൃഷ്ണ. കൃഷ്ണൻ പറഞ്ഞു, നിങ്ങളെപ്പോഴും ശരീരാഭിമാനികളാണ്, നിങ്ങളെപ്പോഴും ശരീരത്തിൽ അഭിരമിക്കുന്നവരാണ്. അതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞത് ഞങ്ങൾ അങ്ങോട്ട് കയറി വരാൻ ഞങ്ങൾക്ക് ലജ്ജ തോന്നുന്നു എന്ന്. That means നിങ്ങൾ നിങ്ങളുടെ ജീവിത ചക്രത്തിലൂടെ നിങ്ങൾ എന്ത് നേടണമോ അത് നിങ്ങൾ നേടിയിട്ടില്ല. എന്നാ വസ്ത്രം പിടിച്ചു. വല്ലാതെ നിങ്ങൾ കൃഷ്ണാന്ന് വിളിച്ച് വിലപിക്കരുത് കേട്ടോ. കാരണം വ്യാസര്, സാക്ഷാൽ വ്യാസര്, പിന്നെ അദ്ദേഹത്തിൻ്റെ മകനുണ്ട്. മകൻ വഴിയിൽ കൂടെ നടന്നു പോകുമ്പോൾ അവർക്ക് വസ്ത്രങ്ങളൊന്നുമില്ല. വ്യാസൻ്റെ മകൻ അങ്ങനെ നടന്നു പോകുന്ന സമയത്ത് അവിടെ സ്ത്രീകൾ കുളിക്കുന്നുണ്ടാവും, അവരവിടെ നിന്ന് കുളിക്കും. പക്ഷേ വ്യാസൻ വരുന്ന സമയത്ത് അവർ മാറിയിടും മറയ്ക്കും.
കാരണം വ്യാസന് ഇഹലോക ചിന്തയുണ്ട്, വ്യാസൻ്റെ മകൻ അതുമില്ല, അയാൾ ഏതോ ലോകത്തിൽ ജീവിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് അങ്ങനെ കുറേ വലിയ സങ്കല്പങ്ങൾ. അതുപോലെ തന്നെ അമ്പലങ്ങളിൽ വരുന്ന സമയത്ത് സ്ത്രീകളും പുരുഷന്മാരും അന്യോന്യം കാണുമ്പോൾ അയ്യോ ദേ നോക്കൂ, ഭർത്താവിനോട് പറയണ ഭാര്യ, ഏ നോക്കൂന്നേ, ദേ ആരാ നിൽക്കണേ നോക്കൂ, ഗീതയാ നിൽക്കണത്, എത്ര കൊച്ചുകുട്ടി, അയ്യോ ഗീതയാണോ, അയ്യോ ഗീതയെ നീ അങ്ങ് വലുതായി പോയല്ലോ. ഇതാണ് അശുദ്ധം. അമ്പലത്തിനകത്ത് ആധ്യാത്മിക വിദ്യ അല്ലാതെ അനാത്മവിദ്യ അവിഹിതം. അവിടെ പോയി നിന്ന് ഇന്നലെ ഞാൻ കണ്ടു, രാഗം തിയേറ്ററിൽ വെച്ച് കണ്ടു. ആ ഞങ്ങളെ സിനിമയ്ക്ക് പോകാറില്ല, പക്ഷേ മോഹൻലാലിൻ്റെ സിനിമ വന്നപ്പോൾ പിന്നെ അത് തിയേറ്ററിൽ തന്നെ പോയി കാണാമെന്ന് വിചാരിച്ചു, അങ്ങനെ അവിടെ പോയതാ. നീ കണ്ടോ? ആ ഞാനും കണ്ടു, നല്ല സിനിമയാട്ടോ. ഇതാണ് അശുദ്ധം. അമ്പലം അശുദ്ധമാകുന്ന ഇങ്ങനെയാണ്. അമ്പലത്തിനകത്ത് കയറിക്കഴിഞ്ഞാൽ ആയതുകൊണ്ട് തന്നെ ചിന്തകൾ മുഴുവൻ മുട്ടിപ്പോകുമ്പോൾ, നമ്മുടെ മനസ്സിലുള്ള കാലുഷ്യങ്ങൾ മുഴുവൻ മുട്ടിപ്പോകുമ്പോൾ, അസ്തമിച്ചു പോകുന്ന സമയത്ത് അവിടെ പിന്നെ എവിടെ തിരിഞ്ഞു നോക്കിയാലും എന്തിലും ഏതിലും കൃഷ്ണനെ കാണുന്നു, ഭഗവാനെ കാണുന്നു. അവിടെ ഒരിക്കൽ പോലും ഏകവർണ്ണമല്ലാതെ ബഹുവർണ്ണത്തിലുള്ള ബഹുളമായിട്ടുള്ള വർണ്ണത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല. ആഭരണങ്ങൾ ഒട്ടും ധരിക്കാൻ പാടില്ല. മുമ്പ് പറഞ്ഞ പോലെ നാണം മറച്ചുകൊണ്ട് സമൂഹം വിധിക്കുന്ന സ്ത്രീകളാണെങ്കിൽ മാറിടവും അരക്കെട്ടും മറച്ചുകൊണ്ട്, പുരുഷന്മാരാണെങ്കിൽ അരക്കെട്ട് മാത്രം മറച്ചുകൊണ്ട്. അതിൽ ഈ പ്രശ്നം എന്താണ്? മറ്റുള്ളവരുടെ ആകർഷണം, മറ്റുള്ളവരെ കൊണ്ട് ആകർഷിപ്പിക്കുക. അതിനുവേണ്ടി 101 പവൻ്റെ മാല, അതുപോലെയുള്ള മറ്റുള്ള സാധന സാമഗ്രികൾ മുഴുവൻ ശരീരത്തിൽ വെച്ച് കെട്ടി, 1.5 കോടി രൂപയുടെ വാച്ച്, എന്നിട്ട് ആ വാച്ച് തൊഴുമ്പോൾ ഇങ്ങനെ തൊഴുക, ഇങ്ങനെ തൊഴുത വാച്ച് കാണാണ്ട് പോയാലോ എന്ന് പറയുന്ന പോലെ സ്വയം പ്രദർശന വസ്തുക്കളായിട്ട് ആരും അവിടെ ചെല്ലുന്നുണ്ടെങ്കിൽ ആ ആളും ചെയ്യുന്നത് അശുദ്ധ കർമ്മമാണ്. അതിനെങ്ങനെയാണ് ശുദ്ധി കൈവരിക്കുക? വെള്ളം തളിക്കലല്ല. എല്ലാ ദിവസവും അവിടെ അതിൻ്റെ മുഖമണ്ഡപത്തിലിരുന്നു കൊണ്ട് വേദപാരായണം നടത്തുക. ഇന്നിപ്പോൾ അതിന് വലിയ പ്രാധാന്യമില്ല. പണ്ട് അതായിരുന്നു ചെയ്തിരുന്നത്. അതിനാണ് അമ്പലത്തിന് മുമ്പിൽ മണ്ഡപം ഉണ്ടാക്കിയിട്ടിട്ടുള്ളത്. അതാണ് പുണ്യാഹം, വെള്ളം തളിക്കലല്ല പുണ്യാഹം. അപ്പം അത്തരം കാര്യങ്ങൾ പറഞ്ഞു വിചാരിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ദേവസ്വം ക്ഷേത്രങ്ങളിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനം നൽകുന്നതിനെക്കുറിച്ച് ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടതുണ്ടെന്ന് ശിവഗിരി മഠം പ്രസിഡന്റ് സംപൂജ്യ സ്വാമികൾ സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞിരിക്കുകയാണ്. അത് ജാസ്മിൻ ജാഫർ അവിടെ കയറിയായിട്ട് ബന്ധപ്പെട്ട് കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. ഇതൊന്നും ഒരു പെൺകുട്ടി അവിടെ കയറി അതിൻ്റെ പേരിൽ പുണ്യാഹം നടത്തുക, ഇത് പരിഷ്കൃത കേരളത്തിന് ചേർന്നതല്ല എന്നാണ് പറഞ്ഞത്. അദ്ദേഹം പിന്നെ ഒരു കാര്യം പറയുന്നത്, ഞാൻ ഇതുവരെ പലപ്പോഴായിട്ട് പറഞ്ഞാണ്, ഈഴവ അതുപോലെ പിന്നോക്ക ജാതിക്കാർ ക്ഷേത്രത്തിൽ പ്രവേശിച്ചാൽ ക്ഷേത്ര ചൈതന്യം കുറയുമെന്നൊരു മൂഢവിശ്വാസം പണ്ടുണ്ടായിരുന്നു. 500 വർഷം മുമ്പല്ല, 100 വർഷം മുമ്പ് വരെ ഉണ്ടായിരുന്നു. ക്ഷേത്രപ്രവേശന വിളംബരത്തിലൂടെ ആ ദുരാചാരം നീങ്ങി. ഹിന്ദുമതത്തിനും ഹൈന്ദവ ആരാധനയ്ക്കും അതുകൊണ്ട് എന്താ ഉണ്ടായത്? വലിയ വളർച്ചയാണ് ഉണ്ടായത്. അത് കണക്കിലെടുക്കണം. ഇനി അഹിന്ദുക്കൾക്കും ക്ഷേത്രത്തിൽ പ്രവേശനം നൽകണം. പിന്നെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന സമയത്ത് അവിടെ കാർക്കിച്ച് തുപ്പരുത്, കള്ള് കുടിക്കരുത്, തലകുത്തി അടക്കരുതെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. എല്ലാ മതത്തിലും അകത്തും അവരവരുടെ ക്രിസ്ത്യാനികളാണെങ്കിൽ അവരുടെ പള്ളിയിൽ പോകുന്ന ആരും മദ്യപിച്ചിട്ട് പോകാറില്ല, അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. പള്ളിക്കകത്തൊരു ബോർഡ് എഴുതി വെക്കേണ്ട ആവശ്യമുണ്ടോ? പള്ളി അങ്കണത്തിലും അല്ല പള്ളിക്കകത്ത് മൂത്രം ഒഴിക്കരുതെന്ന് എഴുതി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അതായത് ചെയ്യില്ല. അപ്പോൾ ക്രിസ്ത്യാനികൾ അമ്പലത്തിൽ കയറിയാലും ഹിന്ദുക്കൾ പള്ളിയിൽ കയറിയാലും മുസ്ലിങ്ങൾ ക്രിസ്ത്യൻ പള്ളിയിലോ ഹിന്ദു കയറിയാലും ഒരു പ്രശ്നമോ അവരോട് പറയേണ്ട ആവശ്യമില്ല, ഇങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ എന്ന് പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഇപ്പോൾ എല്ലാവരും ഈ മൊബൈലും പിടിച്ച് നടക്കും. അത് നമ്മളെന്ത് ചെയ്യണം? നോക്കുക, അതിനകത്ത് കയറി നിങ്ങൾ ഈ മൊബൈലും പിടിച്ച് നടന്നു കഴിഞ്ഞാൽ അത് പിന്നെ മറ്റുള്ളവർക്ക് തടസ്സമാവും. അത് പാടില്ല എന്ന് പറയുക. അതിൻ്റെ പേരിൽ കേസെടുക്കുക, ഇവിടെ മൊത്തം അശുദ്ധിയായി എന്ന് പറഞ്ഞാൽ അർത്ഥമില്ല. ഒരു സത്യം കൂടിയും പറയാം, ആരേത് രീതിയിൽ വിലക്ക് കൊണ്ടുവന്നാലും ശബരിമലയിലേക്ക് എത്രയെത്ര മുസ്ലിങ്ങൾ പോകുന്നുണ്ടെന്നറിയാമോ? എത്രയെത്ര ഹിന്ദുക്കൾ അജ്മീറിലേക്കും അതുപോലെ തന്നെ പള്ളികളിലേക്കും പോകുന്നുണ്ടെന്നറിയാമോ? എത്രയെത്ര ക്രിസ്ത്യാനികൾ ശബരിമലയ്ക്ക് പോകുന്നു. മാത്രമല്ല, ശബരിമലയ്ക്ക് പോകുന്ന ആളുകളുടെ കയ്യിൽ മാധവ അല്ലെങ്കിൽ മാധവമേനെ അല്ലെങ്കിൽ മാധവൻ നായരെ ഇതും കൂടി ഒന്ന് നിങ്ങളുടെ ദൈവത്തിന് സമർപ്പിച്ചോളൂ കേട്ടോ, എൻ്റെ മോന് നല്ലത് വരാൻ, എൻ്റെ മക്കൾക്ക് നല്ലത് വരാൻ കൊടുക്കുന്നില്ലേ? പലപ്പോഴും അവരുടെ മേധാവികളെ പേടിച്ചിട്ട് അത് പരസ്യമായിട്ട് ചെയ്യുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ജനങ്ങളുടെ ഉള്ളിലൊരു ഒരു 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 മതേതര ചിന്തയുണ്ട്. അതിനെങ്ങനെ വെട്ടിമുറിച്ച് രസിക്കുന്ന കുറേ ആളുകൾ അവരുടെ സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പം അതിൽ നിന്ന് വിട്ട് ഈ രീതിയിൽ കാലം അതുപോലെ ആയിക്കഴിഞ്ഞു, അത്രത്തോളം പുരോഗമിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ചിന്താ പദ്ധതികൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ അതിനൊക്കെ ഒരു പുതുക്കി പണിയൽ അത്യന്താപേക്ഷിതമാണ്. അതാണിപ്പോൾ എല്ലാവരുടെയും ഇംഗിതം. നമ്മളൊക്കെ വ്യക്തിപരമായിട്ടാണോന്ന് എനിക്കറിയില്ല, എന്നും കേൾക്കുന്നൊരു ശബ്ദം ആരുടെയാ?
ആ ആളുടെ ശബ്ദം കേൾക്കാതെ നമുക്ക് ഉറങ്ങാൻ പറ്റുമോ? ഉറങ്ങാൻ പറ്റും, ചെവിയിൽ പഞ്ഞി തരികണം. അല്ലെങ്കിൽ ഒന്നിൽ അവിടെ നിന്ന് കേൾക്കാം, ഇവിടെ നിന്ന് കേൾക്കാം, ഇവിടെ നിന്ന് കേൾക്കാം, അവിടെ നിന്ന് കേൾക്കാം. ശബരിമലയിൽ പോയാൽ ഉറക്കുപാട്ട് അത് അദ്ദേഹം പാടുന്നതാണ്. ഗുരുവായൂർ പോയി കഴിഞ്ഞാൽ അവിടെ കാലത്തുള്ള പാട്ട് മുതൽ ജോഗീന്ദ്രാണം വരെ അദ്ദേഹം പാടുന്നതാണ്. യേശുദാസ് അദ്ദേഹത്തേക്ക് അവിടെ കേറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഒരു ആർക്കാണ് മോശം? നമ്മളൊക്കെ താഴോട്ട് പോവുകയല്ലേ? ഉയർന്നുയർന്നുള്ള ചിന്താഗതികളിലൂടെ മുന്നേറാൻ വേണ്ടിയിട്ടല്ലേ ഹൈന്ദവ തത്വശാസ്ത്രങ്ങൾ നിലകൊള്ളേണ്ടത്, നിലകൊണ്ടിട്ടുള്ളത്. അപ്പം ആയതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ ഈ ഒരു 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 പ്രസ്താവന അത് വലിയ രൂപത്തിൽ കണക്കിലെടുക്കണം. അത് തന്നെയാണ് ഇവിടെ സകല രാമകൃഷ്ണ മിഷനാകട്ടെ, മാതാമൃതാനന്ദ മിഷനാകട്ടെ, അല്ലെങ്കിൽ അദ്വൈത ആശ്രമം, ചിദാനന്ദപുരിയുടെ അദ്വൈത ആശ്രമമാകട്ടെ, അതല്ലെങ്കിൽ ചട്ടമ്പി സ്വാമികളുടെ ആശ്രമമാകട്ടെ, നാരായണ ഗുരുദേവൻ്റെയൊക്കെ ആശ്രമം, ഏതെങ്കിലും ഒരു സന്യാസി പറയോ അയ്യോ അവിടെ മുസ്ലിങ്ങളെ കയറ്റരുത്? ഏതൊരു സന്യാസ വര്യം പറയില്ല. ആയതുകൊണ്ട് തന്നെ ഇതൊരു നല്ലൊരു ആഹ്വാനമായിട്ട്, നല്ലൊരു കാര്യമായിട്ട് ഏറ്റെടുത്ത്, നല്ലൊരു ആഹ്വാനമായിട്ട് ഏറ്റെടുത്ത് ഒരു വലിയ സ്വാമി പറയണതല്ലേ, നമുക്കത് ഏറ്റെടുക്കേണ്ടതുണ്ട് എന്ന് ഇവിടുത്തെ ഏറ്റവും കുറഞ്ഞ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളെങ്കിലും, അത് ഗവൺമെൻറ്റിൻ്റെ ആണല്ലോ ഭരിക്കുന്നത്, നവോത്ഥാന നായകന്മാരാണല്ലോ ഭരിക്കുന്നത്. അതുകൊണ്ട് അവരായിട്ട് മുൻകൈയെടുത്ത് അങ്ങനൊരു തീരുമാനം ഉണ്ടായാൽ അത് ഹിന്ദുധർമ്മത്തിൻ്റെ പ്രഭ ഒന്നുകൂടി കൂടിപ്പോകുമെന്നല്ലാതെ കുറഞ്ഞു പോവല്ല ചെയ്യുക. എന്തായാലും ഈ പുണ്യാഹ കർമ്മം അതൊരു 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 അപരിഷ്കൃതമായിട്ടുള്ളൊരു കാര്യമായിട്ട് പോയെന്നേ പറയാനുള്ളൂ. അത് നമ്മളുടെ 2025-ാം ആണ്ടിലെ കേരളത്തിന് യോജിച്ചതല്ല. അതേ എൻ്റെ അഭിപ്രായമാണ്. ഇപ്പോൾ എത്രയോ വലിയ തലത്തിലിരിക്കുന്ന സംപൂജ്യ സ്വാമികൾ സച്ചിദാനന്ദ സ്വാമിയുടെ അഭിപ്രായമാണ്. നമസ്കാരം.